1980 ഒക്ടോബർ 7. നേരം വെളുത്തിട്ടേയുള്ളൂ. പതിവ് പോലെ കൃത്യസമയത്ത് തന്നെ ഗൗരി കരിക്കിൻവില്ലയിലെത്തി. കുവൈറ്റിൽ നിന്ന് നാട്ടിലെത്തി റിട്ടയർമെന്റ് ജീവിതം നയിക്കുന്ന 64-കാരൻ KC ജോർജും ഭാര്യ 56 വയസ്സുകാരി റേച്ചൽ ജോർജുമാണ് കരിക്കിൻവില്ലയിലെ താമസക്കാർ. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് സഹായത്തിന് നിൽക്കുകയാണ് ഗൗരി. ഗൗരി എത്തുമ്പോഴേക്കും റേച്ചലും ജോർജും ഉണർന്നിട്ടുണ്ടാകും. എന്നാൽ പതിവില്ലാതെ വാതിലടച്ചിട്ടിരിക്കുകയാണ്. ഏറെ നേരം വാതിലിൽ മുട്ടി. പക്ഷെ ആരും വാതിൽ തുറന്നില്ല. റേച്ചലിനെയും ജോർജിനെയും മാറി മാറി വിളിച്ചു. അനക്കമൊന്നുമില്ല. ഒടുവിൽ ഗൗരി വീടിന് മുന്നിലെത്തി. അവിടെ ഒരു മുറിയുടെ ജനൽ പകുതി തുറന്നു കിടന്നിരുന്നു. ഏന്തി വലിഞ്ഞ് ഗൗരി അകത്തേക്ക് നോക്കി. തറയിൽ രക്തത്തിൽ കുളിച്ച് ജോർജും റേച്ചലും. sibi mathews ആയിരുന്നു അന്ന് ചെങ്ങന്നൂർ ASP. Police സ്ഥലത്തെത്തി. പ്രതികൾ ആരാണെന്നതിന് യാതൊരു സൂചനയുമില്ല. റേച്ചലിന്റെ വയറ്റിൽ പിടിയൊടിഞ്ഞ നിലയിൽ ഒരു കത്തി തറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അലമാരയിൽ നിന്ന് രേഖകളടങ്ങിയ കടലാസുകളൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നു. ദേഹം നിറയെ ആഭരണങ്ങൾ അണിയുന്ന പതിവുണ്ടായിരുന്നു റേച്ചലിന്. അതൊന്നും മൃതദേഹത്തിലില്ല. കൂടാതെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണവും ജോർജിന്റെ റോളക്സ് വാച്ചും ഒരു വിദേശ നിർമ്മിത സ്റ്റീരിയോയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. രക്തത്തിൽ ചവിട്ടി നടന്നതിന്റെ പാടുകളും മുറ്റത്തെ മണലിൽ ഒരു കാർ വന്നു പോയതിന്റെ പാടുകളും മാത്രമാണ് ആകെ അവശേഷിച്ച തെളിവുകൾ. രക്തത്തിലെ ഷൂസിന്റെ പാട് പരിശോധിച്ച പോലീസിന് അത് വിദേശ നിർമ്മിതമാണെന്ന് വ്യക്തമായി. ആ നിലയ്ക്ക് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുൻവശത്തെ വാതിൽ തകർത്തതിന്റെ ലക്ഷണമൊന്നുമില്ല. മാത്രമല്ല, ഡൈനിങ് ടേബിളിൽ 4 ചായക്കപ്പുകളും പ്ലേറ്റുകളും ഉണ്ടായിരുന്നു. വീട്ടിലെ കറിക്കത്തി കൊണ്ട് തന്നെയായിരുന്നു ഇരുവരെയും കൊലപ്പെടുത്തിയതും. പ്രൊഫഷണൽ കൊലയാളികളാണെങ്കിൽ അവർ സ്വന്തം ആയുധങ്ങൾ ഉപയോഗിച്ചേ കൊലയ്ക്ക് മുതിരൂ. ഇതോടെ ജോർജിന്റെയും റേച്ചലിന്റെയും പരിചയക്കാരിൽ ആരോ തന്നെയാണ് കൃത്യം നടത്തിയതെന്ന് പോലീസ് ഉറപ്പിച്ചു. എന്നാൽ ജോർജും റേച്ചലും ബന്ധുക്കളുമായി അധികം അടുപ്പം സൂക്ഷിക്കുന്നവരല്ല. വീട്ടിലങ്ങനെ സന്ദർശകരും എത്താറില്ല. അപ്പോൾ ആരാകും അന്ന് വീട്ടിലെത്തിയത്? യാതൊരു തെളിവുകളോ സാക്ഷികളോ അവശേഷിക്കാത്ത ആ കൊലപാതകത്തിന് മുന്നിൽ പോലീസ് സംഘം ആകെ കുഴങ്ങി. അന്വേഷണത്തിൽ പുരോഗമനമില്ലാതായതോടെ സർക്കാരിന് മേൽ സമ്മർദ്ദവുമുണ്ടായി. ഇതിനിടയിൽ ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP ആയിരുന്ന KN ലാലിനെയും അന്വേഷണ സംഘത്തിന്റെ ഭാഗമാക്കി. ആഡംബര ജീവിതത്തിനായി പണം കണ്ടെത്താൻ ഏതെങ്കിലും ചെറുപ്പക്കാരാകും കൃത്യം നടത്തിയതെന്ന സംശയം പോലീസിനുണ്ടായി. പലരെയും ചോദ്യം ചെയ്തു. കൂട്ടത്തിൽ ജോലിക്കാരി ഗൗരിയെയും. കൊല നടന്ന് 4 ദിവസം കഴിഞ്ഞിട്ടും തുമ്പുകിട്ടാതെ വലഞ്ഞ പോലീസിനോട് കേസിലെ നിർണായകമായ മൊഴി ഗൗരി വെളിപ്പെടുത്തി. ജോർജും റേച്ചലും കൊല്ലപ്പെടുന്ന ഒക്ടോബർ 6-ന് വൈകിട്ട് 6:30 ആയിട്ടുണ്ടാകും. ജോലി കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു ഗൗരി. ആ സമയം കരിക്കിൻ വിലയ്ക്ക് മുന്നിൽ ഒരു കാർ വന്നു നിന്നു. റേച്ചൽ വാതിൽ തുറന്നു. കുറച്ച് ചെറുപ്പക്കാരുടെ ചിരിയും സംസാരവും ഗൗരി കേട്ടു. തൊട്ടു പിന്നാലെ റേച്ചൽ അടുക്കളയിലേക്കെത്തി. ഗൗരിയോട് ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. ആരാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ മദ്രാസിലെ മോനും കൂട്ടുകാരുമാണെന്നായിരുന്നു റേച്ചലിന്റെ മറുപടി. madrasile mon. ഗൗരിയുടെ വായിൽ നിന്ന് വീണ ആ ഒറ്റ വാക്കായിരുന്നു നാട് നടുങ്ങിയ ഇരട്ടക്കൊലയുടെ ചുരുളഴിച്ചത്. എന്തുകൊണ്ട് ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ ഇവരെക്കുറിച്ച് പറഞ്ഞില്ല എന്ന ചോദ്യത്തിന് ഇത്രയും പണവും ബന്ദോബസ്തുമുള്ളവരെ കൊല്ലാൻ മടിക്കാത്തവർ തങ്ങളെയും കൊല്ലുമെന്നായിരുന്നു തന്റെ പേടിയെന്നാണ് ഗൗരി മറുപടി പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില അവകാശവാദങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ട്. മദ്രാസിലെ മോനെന്നാണ് പറഞ്ഞതെന്ന് sibi mathews പറയുമ്പോൾ അങ്ങനെയല്ല, മദ്രാസിലെ കൊച്ചനെന്നാണ് പറഞ്ഞതെന്നും മോനെന്നത് കൊലപാതകത്തെ ആസ്പദമാക്കി 1982 പുറത്തിറങ്ങിയ സിനിമയിൽ വരുത്തിയ ഭേദഗതിയാണെന്നും KN ബാൽ പറയുന്നു. വഴിമുട്ടിയ അന്വേഷണത്തിൽ നിർണായകമായ ഇടപെടൽ നടത്തിയത് താനാണെന്ന് KN ബാലും അല്ല sibi mathews ആണെന്നും രണ്ട് പക്ഷങ്ങളുമുണ്ട്. അത് തൽക്കാലം മാറ്റിവെച്ച് കേസിലേക്ക് തന്നെ മടങ്ങി വരാം. അങ്ങനെ മദ്രാസിലെ മോനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജോർജിന്റെ കൊച്ചമ്മയുടെ മകളുടെ മകനായ reny george ആണ് മദ്രാസിലെ മോനെന്ന് പോലീസിന് വ്യക്തമായി. റേച്ചലിന്റെ പത്തനംതിട്ട വടശ്ശേരിക്കരയിലുള്ള ബന്ധുക്കളിൽ നിന്നാണ് റെനി ജോർജിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. റെനി ജോർജിന്റെ സുഹൃത്തുക്കളായ മലേഷ്യക്കാരൻ ഗുണശേഖരൻ, മൗറീഷ്യസുകാരൻ ഗുലാം മുഹമ്മദ്, കെനിയക്കാരൻ കിബ്ലോ ഡാനിയേൽ എന്നിവരാണ് ഒപ്പമുണ്ടായിരുന്നവരെന്നും പോലീസിന് വിവരം ലഭിച്ചു. മദ്രാസിൽ നിന്ന് WMC 2408 എന്ന വ്യാജ നമ്പർ പതിപ്പിച്ച അംബാസിഡർ കാറിലായിരുന്നു സംഘം കേരളത്തിലെത്തിയത്. ഒക്ടോബർ 6-ന് കോട്ടയത്തെ യമുന ലോഡ്ജിൽ ഇവർ മുറിയെടുത്തിരുന്നു. കോട്ടയത്ത് നിന്നാണ് തിരുവല്ലയിൽ ജോർജിന്റെയും റേച്ചലിന്റെയും വീട്ടിലേക്ക് എത്തിയത്. അന്ന് രാത്രി 10:30-യോടെയാണ് ഇവർ ലോഡ്ജിലേക്ക് മടങ്ങിയെത്തുന്നതെന്നും തിരിച്ചെത്തുമ്പോൾ റെനി ജോർജിന്റെ ഇടത് കൈയിൽ ഒരു മുറിവുണ്ടായിരുന്നുവെന്നും ലോഡ്ജ് ഉടമ വിജയകുമാർ പോലീസിന് മൊഴി നൽകി. ചോദിച്ചപ്പോൾ ബാറിൽ നിന്ന് ഒരാളുമായി വഴക്കുണ്ടായപ്പോൾ പറ്റിയതാണെന്നായിരുന്നു റെനിയുടെ മറുപടി. എന്നാൽ മുറിവ് കാണിക്കാൻ ആശുപത്രിയിലെത്തിയപ്പോൾ മദ്യപാനത്തിനിടയിൽ ഗ്ലാസ് പൊട്ടി ചില്ല് കൊണ്ടതെന്നാണ് റെനി ഡോക്ടറോട് പറഞ്ഞതെന്നും വിജയകുമാർ ഓർക്കുന്നു. പിന്നാലെ പോലീസ് സംഘം മദ്രാസിലെത്തി. കോളേജ് വിദ്യാർത്ഥികളായ ഗുണശേഖരനും ഗുലാം മുഹമ്മദിനും കിബ്ലോയ്ക്കുമൊപ്പം മദ്രാസിലെ ഒരു ലോഡ്ജിലായിരുന്നു റെനിയുടെ താമസം. അധികം വൈകാതെ തന്നെ പ്രതികളെ പോലീസ് പിടികൂടി. കരിക്കൻ വില്ലയിൽ കണ്ട ഷൂമാർക്കും റെനിയുടെ ഷൂസും ഒന്നാണെന്ന് പോലീസ് കണ്ടെത്തി. കൂടാതെ ലോഡ്ജ് ഉടമ വിജയകുമാർ ഇവരെ തിരിച്ചറിയുകയും ചെയ്തു. ഇതോടെ പ്രതികൾക്ക് കുറ്റം സമ്മതിക്കാതെ നിവർത്തിയില്ലെന്നായി. അതിനൊപ്പം റെനിയുടെ രക്തസാമ്പിളും കരിക്കൻ വില്ലയിൽ നിന്ന് കണ്ടെത്തിയ രക്തസാമ്പിളും മാച്ചാകുകയും ചെയ്തു. കെനിയക്കാരൻ കിപ്ലോ ഇതിനിടെ നാടുവിട്ടിരുന്നു. ഇയാൾ പിന്നീട് പോലീസിൽ കീഴടങ്ങുകയാണുണ്ടായത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ പ്രതികൾ അതിനുള്ള പണം കണ്ടെത്താനായിരുന്നു ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകത്തിന് മുതിർന്നത്. എന്നാൽ പണം തട്ടിയെടുക്കലല്ലാതെ കൊലപാതകം തങ്ങളുടെ അജണ്ടയിലില്ലായിരുന്നുവെന്ന് പിന്നീട് reny george വെളിപ്പെടുത്തുന്നുണ്ട്. ബന്ധുവാണെങ്കിലും കൊലപാതകത്തിന് മുമ്പ് ഒന്നോ രണ്ടോ തവണയെ റെനി റേച്ചലിനെയും ജോർജിനെയും കണ്ടിട്ടുള്ളൂ. ദേഹം നിറയെ ആഭരണങ്ങൾ അണിയുന്ന പതിവുണ്ടായിരുന്നു റേച്ചലിന്. അതുകൊണ്ട് തന്നെ ദമ്പതികൾ വലിയ പണക്കാരാണെന്ന ധാരണയിലായിരുന്നു റെനി. അതാണ് പണം കണ്ടെത്താൻ ഇങ്ങനെയൊരു മാർഗത്തിലേക്ക് എത്തിയത്. വാസ്തവത്തിൽ കോട്ടയത്തുള്ള റെനി ജോർജിന്റെ മുത്തച്ഛന്റെ അടഞ്ഞുകിടക്കുന്ന വീട്ടിലെത്തി വിലപിടിപ്പുള്ള വസ്തുക്കൾ തട്ടിയെടുക്കാനായിരുന്നു ആദ്യ പദ്ധതി. ഇതിനാണ് സംഘം കേരളത്തിലെത്തിയതും. എന്നാൽ അവിടെ നിന്ന് കാര്യമായൊന്നും ലഭിക്കാതെ വന്നതോടെ കരിക്കിൻ വിലയിലെത്തുകയായിരുന്നു. ഇത് പിന്നീട് reny george വെളിപ്പെടുത്തിയതാണ്. പ്രതികൾക്ക് ആലപ്പുഴ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും പിന്നീട് മേൽക്കോടതി ശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. 1982 karikkan villa കൊലപാതകത്തെ ആസ്പദമാക്കി പ്രശസ്ത സംവിധായകൻ ശശികുമാർ ഒരു സിനിമ പുറത്തിറക്കി, madrasile mon. തിരുവല്ലയിലെ ഒരു വ്യവസായി സിനിമ നിർമ്മിക്കാൻ മുന്നോട്ട് വന്നു. ഇതിനിടയിൽ പരോളിലിറങ്ങിയ റെനി തന്റെ പേര് മോശമാകുന്നതിന്റെ പേരിൽ സിനിമ ഇറങ്ങാതെ ഇരിക്കാൻ പല ഭീഷണികളും മുഴക്കി. ഒടുവിൽ നിർമ്മാതാവിന്റെ കയ്യിൽ നിന്ന് നല്ലൊരു തുക വാങ്ങിയാണ് റെനി സമ്മതം മൂളിയത്. മദ്രാസിലെ മോനായി raveendran ആണ് വേഷമിട്ടത്. mohanlal, KP Ummer, Sheela തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം അക്കാലത്തെ വമ്പൻ ഹിറ്റായിരുന്നു. ശിക്ഷാ കാലയളവിനിടയിൽ 1987 ഒരിക്കൽ കൂടി റെനി പരോളിലിറങ്ങി. പരോളിലിറങ്ങിയ റെനിയെ തേടി സുവിശേഷകനായ ഒരാളെത്തി. അയാൾ റെനിയെ ഒരു പ്രാർത്ഥനാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് തന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നത് റെനി തിരിച്ചറിഞ്ഞു. ഒരു ബൈബിളുമായാണ് റെനി ജയിലിലേക്ക് തിരിച്ചെത്തുന്നത്. 1995 14 വർഷവും 7 മാസവും നീണ്ട ശിക്ഷയ്ക്കൊടുവിൽ reny george പുറത്തിറങ്ങി. സുവിശേഷകരുടെ പ്രചോദനത്താൽ മാനസാന്തരപ്പെട്ട റെനി പിന്നീട് മുഴുവൻ സമയ സുവിശേഷകനായി. സാമൂഹിക പ്രവർത്തനങ്ങളുമായി ജീവിതം നീക്കുന്നതിനിടയിൽ മംഗലാപുരം സ്വദേശിനിയായ ടീനയെ വിവാഹം ചെയ്തു. ജയിൽ പുള്ളികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ക്ഷേമത്തിനായി ഒരു സന്നദ്ധ സംഘടന രൂപീകരിച്ചു. ഇപ്പോൾ ബംഗളൂരുവിലാണ് താമസം. കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക കേസിൽ തുമ്പുണ്ടാക്കിയ ഗൗരിയമ്മ 2020 ജൂലൈയിൽ തന്റെ 98-ാം വയസ്സിലാണ് മരിക്കുന്നത്. മരണം വരെയും reny george തന്നോട് പ്രതികാരം ചെയ്യാൻ വരുമെന്ന് ഗൗരിയമ്മ ഭയന്നിരുന്നു. ഇരട്ട കൊലപാതകത്തിനു ശേഷം കരിക്കൻ വിലയെക്കുറിച്ച് പല കഥകളും നാട്ടിൽ പരന്നു. പകൽ സമയത്ത് പോലും ആരും അങ്ങോട്ട് വരാതെയായി. വീടിന്റെ ഉമ്മറത്തെ കസേരയിൽ ജോർജും റേച്ചലും ഇരിക്കുന്നത് കണ്ടു എന്നുവരെ കഥകളിറങ്ങി. ഇപ്പോൾ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ ഉടമസ്ഥതയിലാണ് karikkan villa.